പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെയൊക്കെ നാട്ടിൽ ഒരുപാട് കണ്ടുവരുന്ന ഒരു സമൃദ്ധമായിട്ടുള്ളൊരു പുളിഞ്ചിക്ക, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് സ്റ്റാർ പുളിഞ്ചി എന്നാണ് പറയുന്നത്. കാരണം അതൊരു സ്റ്റാറിൻ്റെ മാതൃകയിലാണ് ഇരിക്കുന്നത്. അത് കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് സ്റ്റാറായിട്ടാണ്. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു ജ്യൂസ് നമുക്കുണ്ടാകാം. ഇനി അത് മാത്രമല്ല, ഈ ഒരു ജ്യൂസ് കുടിച്ചുള്ള ഗുണം നമുക്ക് കൊളസ്ട്രോൾ, അതുപോലെ ഷുഗർ, പ്രഷർ, ഇതെല്ലാം നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ, നമുക്ക് നമ്മുടെ വീട്ടിനടുത്ത് തന്നെ പറമ്പിലത് നിൽപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. വലിയ ചിലവൊന്നുമില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസാണ്. എന്നിട്ട് പോവാം.
അതുപോലെ പ്രിയ കൂട്ടുകാരെ, kuttans idea channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.
ആ, ഇതാണ് ഞാൻ പറഞ്ഞ ആ മരം. അതാ ഇവിടെ നിൽപ്പുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഇതിനാണ് സ്റ്റാർ പുളിഞ്ചിക്കുന്നത്. ഇത് നമുക്ക് കണ്ടറിയാം, സ്റ്റാറിൻ്റെ കണക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സ്റ്റാറിന്. ഇത് പച്ചയ്ക്കും കഴിക്കട്ടെ, പച്ചയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, വലിയ പുളിപ്പൊന്നുമില്ല. പക്ഷെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് ഓരോ കാര്യത്തിനും. അതുപോലെ നമുക്ക് നമുക്ക് മീൻകറിയിലിടാം, ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ഇതാ ഒരുപാട് നിൽപ്പുണ്ട്, നമുക്കിത് പിച്ചാം, പിച്ചിട്ട് ഇതിൻ്റെ ജ്യൂസ് തയ്യാറാക്കാം. അപ്പോൾ റെഡിയല്ലേ?
അപ്പോൾ നമുക്കിതുപോലൊരു കൊച്ചു മരം മതി, അതിൽ ഒരുപാട് പുളിഞ്ചിക്ക ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ട്, അത് ഈ ഒരു പുളിഞ്ചിക്ക പിച്ചാൻ വേണ്ടി നമ്മളെ സഹായിക്കുകയാണ്. അപ്പോൾ അവരുടെ വീട്ടിലാണ് ഇതുള്ളത്, ഈ സ്റ്റാർ പുളിഞ്ചിക്ക. എന്തായാലും കുഞ്ഞിനെ കൊണ്ടൊക്കുന്ന രീതിയിൽ കുഞ്ഞത് പിച്ചി തന്നു. പിന്നെ കൈ എത്താത്തത് നമ്മൾ തോട്ടം ഉപയോഗിച്ചാണ് പിച്ചിയത്. തറയിൽ വീണാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല പഴുത്ത് നിൽക്കുന്ന പുളിഞ്ചിക്കകളാണ് സ്റ്റാർ പുളിഞ്ചിക്കകൾ. കൈകൊണ്ട് പിച്ചാൻ പറ്റുന്നതെല്ലാം കൈകൊണ്ട് തന്നെ പിച്ചിയെടുത്തു. പക്ഷേ കൈകൊണ്ട് പിച്ചാൻ പറ്റാത്തത് തോട്ടം ഉപയോഗിച്ചാണ് പിച്ചിയെടുത്തത്. തറയിൽ വീണാലും അല്പം മണ്ണ് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല. ടാപ്പ് തുറന്നിട്ടിട്ട് അതിൻ്റെ മൂട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലെ മണ്ണും പൊടിയും എല്ലാം അപ്പാടെ പോകും. അപ്പോൾ സ്റ്റാർ പുളിഞ്ചി എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്ക് ആവശ്യം എന്താണ്? ഒരു ചെറിയ നാരങ്ങ. അപ്പം ഒരു നാരങ്ങയായി, അതുപോലെ തന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം നമ്മളത് നല്ലതുപോലെ വൃത്തിയാക്കി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. അടുത്തതായി നമുക്ക് നമ്മുടെ സ്റ്റാർ പുളിഞ്ചിക്ക കട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി അതിൻ്റെ തലയും വാലും കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ നമുക്ക് ഈ സ്റ്റാർ പുളിഞ്ചിക്കയുടെ മധ്യഭാഗത്തുള്ള ആ പൂഞ്ചും അതുപോലെ തന്നെ കുരുവും നമുക്ക് ആവശ്യമില്ല. കുരു ഉണ്ടെങ്കിൽ അത് ജ്യൂസിലിട്ടടിക്കുമ്പോൾ അത് കയ്പ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് നല്ലതുപോലെ നീക്കം ചെയ്യാം. നമുക്കതിൻ്റെ മാംസഭാഗം മാത്രം മതി, അതായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
അങ്ങനെ ഏകദേശം നമ്മൾ പിച്ചിയ സ്റ്റാർ പുളിഞ്ചിക്ക എല്ലാം കട്ട് ചെയ്ത് ഏകദേശം വൃത്തിയാക്കി എടുത്ത് കഴിയാറായി. അപ്പോൾ കട്ട് ചെയ്യൽ മഹാമഹം കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സിയിലേക്ക് ഇതിനെ മാറ്റാം. അതിലേക്കായി ആദ്യമായി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി അതിലേക്കിടുന്നു. പിന്നീട് നാരങ്ങാ നീര് ഒഴിക്കുന്നു. നല്ലതുപോലെ പിഴിഞ്ഞൊഴിക്കണം. അതിനുശേഷം നമ്മുടെ സ്റ്റാർ പുളിഞ്ചിക്ക അല്പമേ ആദ്യം ഇടാൻ പാടുള്ളൂ. എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ മിക്സ് ചെയ്യാൻ വലിയ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ ഇട്ടതിന് ശേഷം മിക്സി ഓണാക്കി. ഇതാണ് സ്റ്റാർ പുളിഞ്ചിക്ക. കണ്ടോ, കട്ട് ചെയ്തപ്പോൾ ആ കറക്റ്റ് സ്റ്റാർ പോലെ തന്നെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണമായിരുന്നു. അരിച്ചെടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ആ ഒരു ഫൈബർ കണ്ടൻറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അരിക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്തായാലും അരിച്ചിട്ടില്ല. പിന്നെ ഉപ്പും പഞ്ചസാരയൊക്കെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇടാം. അതിനുശേഷം നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ വേണ്ടി മാറ്റി ഇതാ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഒഴിക്കുന്നതിൽ അറിയാം അല്ലേ, അതിൽ തരിയുണ്ട്. അത് ഫൈബർ കണ്ടന്റ് കൂടെ അടങ്ങിയിട്ടുള്ളതായതുകൊണ്ട് തന്നെ നല്ല ശരീരത്തിന് നല്ല ഗുണം കിട്ടുന്നതാണ്. എന്തായാലും ഞാനും പൊന്നുക്കുട്ടിയും കൂടെ ഇത് കഴിക്കാൻ പോവുകയാണ്. ആ എന്തായാലും നല്ല ടേസ്റ്റുണ്ട്. കാരണം നമുക്കൊരു ഈ പറയുന്നത് പോലെ അവൾ നല്ല ആസ്വദിച്ച് കഴിച്ചു. എന്തായാലും നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ശരീരത്തിന് എന്തായാലും ഗുണപ്രദമായിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റാർ പുളിഞ്ചിക്ക ജ്യൂസ്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.